സീറ്റ് ലഭിക്കാത്തതിന് പിന്നാലെ janata dal എസിൽ പൊട്ടിത്തെറി. സംസ്ഥാന നേതൃയോഗത്തിൽ രൂക്ഷ വിമർശനമുയർന്നു. എൽ ഡി എഫ് വിടണമെന്ന ആവശ്യവും യോഗത്തിലുണ്ടായി. ജോസ് തെറ്റയിൽ വിഭാഗമാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. അതേസമയം സീറ്റ് ലഭിക്കാത്തതിലുള്ള അമർഷം മുന്നണി യോഗത്തിൽ അറിയിച്ചതായി മന്ത്രി k krishnankutty വ്യക്തമാക്കി. വി വി അരുൺ ചേരുന്നു. അതിനു മുൻപ് കൃഷ്ണൻകുട്ടിയുടെ പ്രതികരണം.
അവർക്ക് വിഷമം ബുദ്ധി പ്രയാസമൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇപ്പോൾ ഫാസിസ്റ്റ് ശക്തികൾ അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്താനും അതിനുവേണ്ടി പ്രവർത്തിക്കാനും ഇരുപത് മണ്ഡലങ്ങളിലും നമ്മുടെ പാർട്ടി പ്രവർത്തകന്മാർ ശക്തിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കും.
വി വി അരുൺ ചേരുന്നു. അരുൺ, വലിയൊരു പൊട്ടിത്തെറി തന്നെയാണോ janata dal എസിൽ ഉണ്ടായിരിക്കുന്നത്? എന്താണ് നേതാക്കളുടെ തീരുമാനം? ഇനി എങ്ങനെ മുമ്പോട്ട് പോകാമെന്നാണ് janata dal എസിലെ തീരുമാനം?
ധന്യ, ഉൾപാർട്ടി പ്രശ്നങ്ങളുടെ ഭാഗമായുള്ള തർക്കമായി മാത്രം ഇതിനെ തൽക്കാലം കണ്ടാൽ മതി എന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. അങ്ങനെ തന്നെയാണ് k krishnankutty വിഭാഗവും ഈ കാര്യത്തെപ്പറ്റി പറയുന്നത്. പാർട്ടി യോഗത്തിൽ വലിയ വിമർശനം ഉയർന്നു, മുന്നണി വിടണമെന്ന ആവശ്യം പോലും ഉയർന്നു ഉയർന്നു വന്നു. നേരത്തെ എറണാകുളത്ത് ചേർന്ന യോഗത്തിലും ഇക്കാര്യം തന്നെയാണ് ചർച്ചയായത്. സീറ്റ് ലഭിച്ചില്ലെങ്കിൽ മുന്നണി വിടണം, അല്ലെങ്കിൽ സൗഹൃദ മത്സരം എന്ന രീതിയിൽ അഞ്ച് മണ്ഡലങ്ങളിലെങ്കിലും സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കണം, ഈ ആവശ്യം ഉയർന്നു വന്നിരുന്നു. ഇന്ന് നേതൃയോഗത്തിലും സമാന വികാരം തന്നെയാണ് ഉയർന്നത്. പക്ഷേ അതിന്റെ അവസാനം, യോഗത്തിന്റെ അവസാനം മുന്നണിയുടെ നല്ല താല്പര്യം നിലനിർത്താൻ അല്ലെങ്കിൽ മുന്നണി മുന്നണിയുടെ മുന്നോട്ട് പോക്ക് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നണിക്ക് വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള യോഗത്തിലുണ്ടായത്. അത് തന്നെയാണ് പിന്നീട് മന്ത്രി k krishnankutty മാധ്യമങ്ങളോട് പറഞ്ഞതും. തങ്ങളുടെ പാർട്ടിയുടെ വികാരം ഇടതുമുന്നണി നേതൃയോഗത്തെ അറിയിച്ചിട്ടുണ്ട്. അത് നേതൃയോഗത്തിന് ശേഷവും മന്ത്രി വ്യക്തമാക്കിയതാണ്. കാര്യമായ പാർട്ടിക്കുള്ളിൽ വലിയ പ്രശ്നമുണ്ടെങ്കിലും ഇത് കാര്യമായ പൊട്ടിത്തെറി പൊട്ടിത്തെറിയിലേക്കോ മുന്നണിയെ ബാധിക്കുന്ന തരത്തിലേക്കോ പോകില്ലെന്ന് ഉറപ്പാണ്.
ശരി അരുൺ, സ്വാഭാവികമായും ജെ ഡി എസ് പ്രതീക്ഷിച്ചിരുന്ന സീറ്റാണ്. പക്ഷെ സീറ്റില്ല എന്നറിഞ്ഞപ്പോൾ ചെറിയതായെങ്കിലും janata dal എസിൽ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നു. വി വി അരുണാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇടതുമുന്നണിയിൽ സീറ്റ് വിഭജനം പൂർത്തിയായി. പതിനാറ് സീറ്റിൽ സി പി എമ്മും നാല് സീറ്റിൽ സി പി ഐയും മത്സരിക്കും. സീറ്റ് ലഭിക്കാത്ത janata dal എസും ലോക് താന്ത്രിക് ജനതാദളും മുന്നണി യോഗത്തിൽ പ്രതിഷേധം അറിയിച്ചു. പ്രത്യേക സാഹചര്യമാണെന്നും സഹകരിക്കാമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ഉഭയകക്ഷി ചർച്ചയിലെ നിലപാട് മുന്നണി യോഗത്തിലും സി പി എം ആവർത്തിച്ചു. സീറ്റിന് അർഹതയുണ്ടായിരുന്നുവെന്നും സീറ്റ് ലഭിക്കാത്തതിൽ പ്രതിഷേധമുണ്ടെന്നും janata dal s നേതാക്കൾ യോഗത്തിൽ പറഞ്ഞു. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതെന്ന് ലോക് താന്ത്രിക് ജനതാദളും അഭിപ്രായപ്പെട്ടു. പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമാണെന്നും സഹകരിക്കണമെന്നുമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഭ്യർത്ഥന. തുടർന്ന് മുന്നണിയുടെ താൽപര്യം സംരക്ഷിക്കാൻ തീരുമാനം അംഗീകരിക്കുകയാണെന്ന് ഘടകകക്ഷികൾ അറിയിച്ചു.
വളരെ സംതൃപ്തിയോടുകൂടിയാണ് എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് നല്ല നിലയിൽ ചർച്ച ചെയ്ത് ഏകണ്ഠമായിട്ട് തന്നെയാണ് ആ തീരുമാനം എടുത്തിട്ടുള്ളത്.
പ്രതിഷേധം അറിയിച്ചുകൊണ്ട് തന്നെയാണ് യോജിക്കുന്നതെന്ന് janata dal s നേതാവ് k krishnankutty.
ഒരു കുഴപ്പമില്ല, അത്ര
സീറ്റ് ലഭ്യമല്ലെങ്കിൽ ജെ ഡി എസിന്റെ നീക്കം എന്താണ്?
ഏ ഒരു നീക്കമില്ല. മുന്നണി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗത്തിലല്ലേ പറയുള്ളൂ, മുന്നണിയിലല്ലേ പറയുള്ളൂ.
നേരത്തെ സൗഹൃദ മത്സരത്തെ പറ്റിയൊക്കെ ആലോചിച്ചിരുന്നല്ലോ.
പറഞ്ഞിട്ട് യോജിച്ച തീരുമാനമായി.
എം വി ശ്രേയാംസ് കുമാറും തീരുമാനത്തിലെ അതൃപ്തി മറച്ചുവച്ചില്ല.
അഭിപ്രായം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. സീറ്റ് ലഭിക്കാൻ ഞങ്ങൾക്ക് അർഹതയുണ്ടെന്നും ലഭിക്കാത്തുള്ള ഞങ്ങളുടെ കൃത്യമായ അഭിപ്രായവും പ്രതിഷേധവും ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
നാളെ സി പി എമ്മും സി പി ഐയും സ്ഥാനാർത്ഥി പട്ടിക ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. മുന്നണിയുടെ മണ്ഡലം കൺവെൻഷനുകൾ പത്തിന് ആരംഭിക്കും. News eighteen Thiruvananthapuram.
Ponnani Lok Sabha മണ്ഡലത്തിൽ പി വി അൻവർ ഇടത് സ്ഥാനാർത്ഥി. അൻവറിന്റെ പേര് പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി ശുപാർശ ചെയ്തു. ഔദ്യോഗിക പ്രഖ്യാപനം നാളെ ഉണ്ടാകും. Tanur M L A V Abdul Rahman, Niyas Pulikkalakath എന്നിവരെയും പരിഗണിച്ചിരുന്നു. E K A P Sunni വിഭാഗങ്ങളുമായുള്ള ബന്ധം അൻവറിന് ഗുണകരമാകുമെന്ന വിലയിരുത്തലാണ് സി പി എമ്മിനുള്ളത്. കോൺഗ്രസിലെ ഒരു വിഭാഗം അൻവറിന് പിന്തുണ നൽകുമെന്നും പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിലെ ഇ ടി മുഹമ്മദാണ് ക്ഷമിക്കണം ഇ ടി മുഹമ്മദ് ബഷീറിനെയാണ് പൊന്നാനിയിൽ യു ഡി എഫ് പരിഗണിക്കുന്നത്. വമ്പന്മാരെ ഇറക്കി കളം പിടിക്കാനുള്ള ആലോചനയുമായി കോൺഗ്രസ്. ഉമ്മൻചാണ്ടിയും മുല്ലപ്പള്ളി രാമചന്ദ്രനും വി എം സുധീരനും അടക്കമുള്ള മുതിർന്ന നേതാക്കളെ സ്ഥാനാർത്ഥികളാക്കാനാണ് ആലോചന. സ്ഥാനാർത്ഥി പട്ടിക വേഗത്തിലാക്കാൻ ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകി.
ഒന്നാം നമ്പർ നേതാക്കളെ മത്സരിപ്പിക്കാനുള്ള ആലോചന നേരത്തെ വന്നെങ്കിലും മുതിർന്ന നേതാക്കൾ താൽപര്യം പ്രകടിപ്പിക്കാത്തതിനെ തുടർന്ന് ഈ നീക്കം ഉപേക്ഷിച്ചിരുന്നു. ഇടതുമുന്നണി സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടെയാണ് പ്രധാന നേതാക്കൾ തന്നെ ഇറങ്ങണമെന്ന ആവശ്യം വീണ്ടും ശക്തമായത്. വിജയമുറപ്പാക്കാനായി മുതിർന്ന നേതാക്കളെ കളത്തിലിറക്കാനുള്ള നീക്കത്തിന് ഹൈക്കമാൻഡിന്റെ സമ്മതവും ലഭിച്ചിട്ടുണ്ട്. ഉമ്മൻചാണ്ടി, വി എം സുധീരൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്നിവർ മത്സരിക്കാനില്ലെന്ന നിലപാട് നേരത്തെ അറിയിച്ചിരുന്നു. എം എൽ എമാരെ മത്സരിപ്പിക്കേണ്ടതില്ലെന്ന ഹൈക്കമാൻഡ് നിർദ്ദേശം വന്നതോടെ ആറ്റിങ്ങലിൽ അടൂർ പ്രകാശിന് പകരം ആരു വേണമെന്ന ചർച്ചയും ആരംഭിച്ചിരുന്നു. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി പദവി ഏറ്റെടുത്തതോടെ കെ സി വേണുഗോപാലിനും പകരം സ്ഥാനാർത്ഥിയെ പരിഗണിച്ചിരുന്നു. പുതിയ സാഹചര്യത്തിൽ സ്ഥാനാർത്ഥി പട്ടിക പുതുക്കിപ്പണിയാനാണ് നേതാക്കൾ ആലോചിക്കുന്നത്. അങ്ങനെ വന്നാൽ Oommen Chandy, Mullappally Ramachandran, K C Venugopal, V M Sudheeran, Adoor Prakash എന്നിവരുടെ പേരുകളാണ് വീണ്ടും പരിഗണനയ്ക്ക് വരുന്നത്. ചർച്ചകൾ അനന്തമായി നീട്ടിക്കൊണ്ടു പോകാനാവില്ലെന്നും അടുത്ത ആഴ്ച തന്നെ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കാനും ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതോടെയാണ് യു ഡി എഫ് ഉഭയകക്ഷി ചർച്ചകൾ തിരക്കിട്ട് പൂർത്തിയാക്കുന്നത്.
അതൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ തമ്മിൽ വലിയ തർക്കമൊന്നുമില്ല. യു ഡി എഫ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും.
ചൊവ്വാഴ്ച അഹമ്മദാബാദിൽ ചേരുന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം കഴിഞ്ഞാൽ ഉടൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കടക്കാനാണ് തീരുമാനം. അങ്ങനെയെങ്കിൽ അടുത്ത ആഴ്ച തന്നെ സ്ഥാനാർത്ഥി പട്ടിക കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിക്ക് മുന്നിൽ സമർപ്പിക്കേണ്ടി വരും. R Kiran Babu, political bureau, news eighteen.
മൂന്നാം സീറ്റില്ലാതെ മുസ്ലിം ലീഗ് കോൺഗ്രസ് ഉഭയകക്ഷി ചർച്ചയ്ക്ക് പര്യവസാനം. പരമാവധി സീറ്റുകളിൽ കോൺഗ്രസ് തന്നെ മത്സരിക്കണമെന്നാണ് ഹൈക്കമാൻഡ് നിർദ്ദേശമെന്ന് നേതാക്കൾ ലീഗ് നേതൃത്വത്തെ അറിയിച്ചു. നാളെ കോഴിക്കോട് നടക്കുന്ന മുസ്ലിം ലീഗ് പ്രവർത്തക സമിതി യോഗത്തിന് ശേഷം തീരുമാനം പ്രഖ്യാപിക്കുമെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ അറിയിച്ചു.
മൂന്നാം സീറ്റ് വിട്ടുതരാൻ കഴിയില്ലെന്ന നിലപാട് ഉഭയകക്ഷി ചർച്ചയിൽ കോൺഗ്രസ് നേതൃത്വം ആവർത്തിച്ചു. പരമാവധി സീറ്റുകളിൽ കോൺഗ്രസ് തന്നെ മത്സരിക്കണമെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. മൂന്നാം സീറ്റിന് പകരമായി ഒഴിവുവരുന്ന രാജ്യസഭാ, നിയമസഭാ സീറ്റുകൾ വേണമെന്നുള്ള ലീഗ് ആവശ്യത്തിലും ഉറപ്പു നൽകാനാവില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചു. ഇക്കാര്യം നാളെ ചേരുന്ന പ്രവർത്തക സമിതിയിൽ ചർച്ച ചെയ്യേണ്ടതുണ്ടെന്ന് ലീഗ് നേതാക്കൾ അറിയിച്ചു. കോൺഗ്രസ് നിലപാട് ലീഗ് നേതൃത്വത്തെ അറിയിച്ചതായി രമേശ് ചെന്നിത്തല പറഞ്ഞു. മൂന്നാം സീറ്റിൽ ഇനിയൊരു ഉഭയകക്ഷി ചർച്ച ഉണ്ടാവില്ല.
അതൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തോളാം. ഞങ്ങൾ തമ്മിൽ വലിയ തർക്കമൊന്നുമില്ല. യു ഡി എഫ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും.
ഉഭയകക്ഷി ചർച്ചയുടെ മുഴുവൻ വിശദാംശങ്ങളും പ്രവർത്തക സമിതി യോഗത്തിൽ അവതരിപ്പിക്കുമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി അറിയിച്ചു.
ഇന്ന് നടന്ന ചർച്ചയുടെ വിശദാംശങ്ങൾ നാളെ കമ്മിറ്റിയിൽ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യും.
മൂന്നാം സീറ്റിൽ കടുത്ത നിലപാട് എടുക്കേണ്ടെന്ന് ലീഗ് നേതൃത്വത്തിൽ നേരത്തെ ധാരണയായിരുന്നുവെങ്കിലും യൂത്ത് ലീഗും സമസ്തയും സമ്മർദ്ദം ശക്തമാക്കിയതോടെ ചർച്ച നീണ്ടുപോവുകയായിരുന്നു. മൂന്നാം സീറ്റ് വിട്ടുനൽകാൻ കഴിയാത്ത സാഹചര്യം മൂന്നാം ഘട്ട ഉഭയകക്ഷി ചർച്ചയിലും കോൺഗ്രസ് നേതാക്കൾ ലീഗ് നേതൃത്വത്തെ അറിയിച്ചു. നാളെ നടക്കുന്ന പാർട്ടി പ്രവർത്തക സമിതി യോഗത്തെ ഇക്കാര്യം ബോധ്യപ്പെടുത്തുകയാണ് മുസ്ലിം ലീഗ് നേതൃത്വത്തിന് മുന്നിലുള്ള ഇനിയുള്ള വെല്ലുവിളി. കോഴിക്കോട് നിന്നും Muhammad Shaheed, news eighteen.
L D എഫിൽ ചേക്കേറിയിട്ട് എന്തു കിട്ടിയെന്ന് janata dal പ്രവർത്തകർ ചിന്തിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. പൂച്ച കുഞ്ഞുങ്ങളെ തിന്നുന്ന പോലെ സി പി എം ദൾ പാർട്ടികളെ വിഴുങ്ങി. പഞ്ചായത്തിൽ സീറ്റില്ലെന്ന് പറഞ്ഞ് മുന്നണി വിട്ട വീരേന്ദ്രകുമാറിനെ ഓർത്ത് പരിതപിക്കുന്നുവെന്നും ചെന്നിത്തല പറഞ്ഞു. യു ഡി എഫ് ജനതാദളിന് സീറ്റ് നൽകിയപ്പോഴെല്ലാം കോൺഗ്രസ് നന്നായി സഹായിച്ചിട്ടുണ്ടെന്നായിരുന്നു വീരേന്ദ്രകുമാറിന്റെ പരിഹാസം കലർന്ന മറുപടി.
ഞങ്ങളുടെ കൂടെ നിന്ന് വിട്ടുപോയ വീരേന്ദ്രകുമാറിനെ ഓർത്ത് ഞാൻ സഹതപിക്കുകയാണ്. എന്തിനാണ് യു ഡി എഫ് വിട്ടുപോയത്? എൽ ഡി എഫ് ചെന്ന് ചേക്കേറിയിട്ട് എന്ത് കിട്ടി? പൂച്ചയുടെ പ്രസവം പോലാണ്. പൂച്ച പ്രസവിച്ചു കഴിഞ്ഞാൽ ആരോഗ്യത്തിന് വേണ്ടി രണ്ട് കുട്ടികളെ കൊന്നു തിന്നാറുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പൊ ഇടതുമുന്നണിയുടെ സ്ഥിതി.
അതിൽ തോറ്റത് ആയിരം വോട്ട് അവർ തോറ്റ സീറ്റ് അവരെനിക്ക് തന്നാൽ പിന്നെ ഒന്നര ലക്ഷത്തിന് തോൽക്കുന്നല്ലാതെ കണ്ട് വേറെ പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് ചെന്നിത്തലയോട് പറഞ്ഞത്, നിങ്ങളൊരു പണിയെടുക്കരുത്, നിൽക്കുക, നിന്ന് തരിക മാത്രം, ബാക്കി അവരായിക്കോളൂ എന്നാണ്. അപ്പോൾ ഞാൻ നിന്ന് കൊടുത്തു, ബാക്കി പണിയൊക്കെ അവരെടുത്തു.
മത്സരത്തിന് കുമ്മനം. മിസോറാം ഗവർണർ സ്ഥാനം രാജിവെച്ച് കുമ്മനം രാജശേഖരൻ വീണ്ടും കേരള രാഷ്ട്രീയത്തിലേക്ക്. കുമ്മനത്തിന്റെ രാജി അംഗീകരിച്ച രാഷ്ട്രപതി അസം ഗവർണർക്ക് സംസ്ഥാനത്തിന്റെ ചുമതല നൽകി. തിരുവനന്തപുരം മണ്ഡലത്തിൽ കുമ്മനം ബി ജെ പി സ്ഥാനാർത്ഥിയാകും.
ആർ എസ് എസിന്റെ ശക്തമായ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് കുമ്മനം രാജശേഖരനെ കേരള രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരാനുള്ള ബി ജെ പി തീരുമാനം. ചെങ്ങന്നൂർ ഉപതിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കിടെ പൊടുന്നനെ ഗവർണറാക്കിയപ്പോൾ കുമ്മനത്തിന് ആർ എസ് എസ് നേതാക്കൾ നൽകിയ ഉറപ്പാണ് പാലിക്കപ്പെട്ടത്. ഡിസംബറിൽ മിസോറാം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞയുടൻ ശ്രമങ്ങൾ സജീവമാക്കിയെങ്കിലും പ്രധാനമന്ത്രിയുടെയും ബി ജെ പി അധ്യക്ഷൻ അമിത്ഷായുടെയും അനുമതി ലഭിക്കാൻ വൈകി. തിരുവനന്തപുരത്ത് കുമ്മനത്തിന്റെ പേര് മാത്രമാണ് ആർ എസ് എസ് സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വച്ചത്.
ഒരു സീറ്റെങ്കിലും ഉറപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെ ഇക്കാര്യം അംഗീകരിച്ചാണ് ബി ജെ പി ഗവർണർ സ്ഥാനമൊഴിയാൻ കുമ്മനത്തിന് അനുമതി നൽകിയത്. രാജി അംഗീകരിച്ച രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അസം ഗവർണർ പ്രൊഫസർ ജഗദീഷ് മുഖിക്ക് മിസോറാമിന്റെ ചുമതല നൽകി. നിലയ്ക്കൽ സമരത്തിന് നേതൃത്വം നൽകിയ കുമ്മനം വരുന്നതോടെ ശബരിമല വിഷയം പ്രധാന പ്രചാരണായുധമാക്കാമെന്നും സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും അതിന്റെ പ്രതിഫലനം ഉണ്ടാക്കാമെന്നുമാണ് R S S B J P കണക്കുകൂട്ടൽ. News eighteen Delhi.
Kummanam Rajasekharan സ്ഥാനാർത്ഥിയായെത്തുന്നതോടെ തിരുവനന്തപുരത്തെ പോരാട്ടം തീപാറുമെന്നുറപ്പ്. വലതു ഇടതു മുന്നണികൾക്കൊപ്പം ഏറ്റവും കരുത്തനെ ബി ജെ പിയും കളത്തിലിറക്കുന്നതോടെ സംസ്ഥാനത്തെ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരത്തിനായിരിക്കും തിരുവനന്തപുരം വേദിയാവുക. കുമ്മനം തിരിച്ചെത്തുന്നതോടെ സംസ്ഥാനത്തെ ബി ജെ പിയിലും പുതിയൊരു ഉണർവ് പ്രകടമാകും.
പ്രതീക്ഷിച്ചിരുന്നതാണ് കുമ്മനത്തിന്റെ തിരിച്ചുവരവ്. പക്ഷേ പല കാരണങ്ങളാലും അത് നീണ്ടുപോയി. ഒടുവിൽ തലസ്ഥാന മണ്ഡലം പിടിക്കുക എന്ന ഒരു വലിയ ദൗത്യവുമായിട്ടാണ് കുമ്മനം രാജശേഖരൻ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചെത്തുന്നത്. ബി ജെ പിക്ക് സംസ്ഥാനത്ത് അവതരിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് കുമ്മനം രാജശേഖരൻ. വിജയപ്രതീക്ഷ പുലർത്തുന്ന തിരുവനന്തപുരത്തേക്ക് പല പേരുകളും പരിഗണിച്ചെങ്കിലും ഒടുവിൽ കുമ്മനത്തിലേക്ക് മാത്രം ചർച്ചകളൊതുങ്ങി. തിരുവനന്തപുരം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ആർ എസ് എസിന്റേതാണ് അവസാന വാക്ക്. ആർ എസ് എസ് പ്രത്യേക താൽപര്യമെടുത്താണ് കുമ്മനം രാജശേഖരനെ മിസോറാമിൽ നിന്നും തിരിച്ചു കൊണ്ടുവരുന്നതും. കുമ്മനം സ്ഥാനാർത്ഥിയാവുന്നതോടെ തിരുവനന്തപുരത്തെ മത്സരം പ്രവചനങ്ങൾക്ക് അതീതമാവുകയാണ്. ശശി തരൂരിനെ നേരിടാൻ സി പി ഐയുടെ മുതിർന്ന നേതാവ് സി ദിവാകരനെ ഇടതുമുന്നണി നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ഗവർണർ സ്ഥാനം രാജിവെച്ച കുമ്മനം സംസ്ഥാന ബി ജെ പി നേതാക്കളുമായി ആശയവിനിമയം നടത്തി. നാളെ സംസ്ഥാനത്തെത്തുന്ന കുമ്മനം താമസിയാതെ ബി ജെ പിയുടെ സംഘടനാ പ്രവർത്തനങ്ങളിലും സജീവമാകും. ഗവർണർ സ്ഥാനം പോലെ നിർണായകമായ ഭരണഘടനാ പദവിയിലിരിക്കുന്ന വ്യക്തിയെ രാജിവെപ്പിക്കാൻ തയ്യാറായി എന്നതുകൊണ്ട് തന്നെ ബി ജെ പി ലക്ഷ്യമിടുന്ന രാഷ്ട്രീയ നീക്കം എന്താണെന്ന് വ്യക്തമാണ്. മികച്ച വിജയപ്രതീക്ഷ പുലർത്തുന്ന തിരുവനന്തപുരത്ത് കുമ്മനത്തെ മുൻനിർത്തി അക്കൗണ്ട് തുറക്കുക തന്നെയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. തിരുവനന്തപുരത്ത് നിന്നും T G Sajith, news eighteen.
Kummanam രാജശേഖരനെ Kerala രാഷ്ട്രീയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള.
Kerala രാഷ്ട്രീയത്തിലേക്ക്
തിരുവനന്തപുരമാകും കുമ്മനത്തിന്റെ പ്രവർത്തന മേഖലയെന്നും സ്ഥാനാർത്ഥിത്വത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര നേതൃത്വമാണെന്നും ശ്രീധരൻപിള്ള വ്യക്തമാക്കി.
തിരിച്ചു വരാൻ തീരുമാനിക്കുകയും അദ്ദേഹം ഗവർണർ സ്ഥാനം രാജിവെച്ച് വരികയും ചെയ്യുന്നതിന് ബി ജെ പിയുടെ കേരളത്തിലെ ബി ജെ പിയുടെ മാത്രമല്ല സംഘപരിവാറിൻ്റെ മൊത്തത്തിൽ തന്നെ എല്ലാ പ്രവർത്തകരും സ്വാഗതം ചെയ്യുന്ന ഒന്നാണ്. അതായത് തെരഞ്ഞെടുപ്പ് രംഗത്ത് അദ്ദേഹം സക്രിയമായി സജീവമായി ഉണ്ടാകും. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം തിരുവനന്തപുരം കേന്ദ്രമായി അദ്ദേഹം പ്രവർത്തന രംഗത്തുണ്ടാകും.
Kummanam Rajasekharan B J P സ്ഥാനാർത്ഥിയായി വരുന്നതിൽ അസ്വാഭാവികമായി ഒന്നുമില്ലെന്ന് എൽ ഡി എഫും യു ഡി എഫും. വിജയ സാധ്യതയെ കുമ്മനത്തിന്റെ സ്ഥാനാർത്ഥിത്വം ഒരു തരത്തിലും ബാധിക്കില്ലെന്ന് ശശി തരൂരും സി ദിവാകരനും പ്രതികരിച്ചു.
ആരും സ്ഥാനാർത്ഥിയായാലും ഒരു സമയത്ത് നരേന്ദ്രമോദി തന്നെ ഇവിടെ വന്ന് നിൽക്കുന്ന ഒരു സംസാരമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വന്നോട്ടെ. കാരണം അവസാനത്തിൽ ഈ അഞ്ചു വർഷക്കാലം ബി ജെ പിന്റെ ഭരണം, അവരുടെ കഴിവില്ലായ്മയും അവരുടെ കുറവും എല്ലാവരും കണ്ട ശേഷം ഇനി നമ്മൾക്ക് ഈ അടുത്ത അഞ്ച് വർഷം അവർക്കൊരു അവസരം കൊടുക്കണമെന്നൊരു ചോദ്യം എല്ലാവരും മനസ്സിലുണ്ടാവും. അപ്പൊ ആരും അവർ സ്ഥാനാർത്ഥിയായാലും നമ്മൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് അവരുടെ ഈ പ്രവർത്തനവും അവരുടെ ഈ റെക്കോർഡുമാണ്.
കുമ്മനം വന്നാലും കുമ്മനം വന്നില്ലെങ്കിലും അതൊക്കെ ബി ജെ പിക്കാർ തീരുമാനിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ ഈ തിരുവനന്തപുരത്തിനെ ഭയക്കുന്നത്? ഇനിയിപ്പോൾ അവരെ കയ്യിൽ ആരാ ഉള്ളത്? ഇനി അവർ തപ്പി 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 നോക്കി ഇദ്ദേഹത്തിനെ കിട്ടി. ഇനി ഇദ്ദേഹം അല്ലെങ്കിൽ അതിനേക്കാളും നല്ലൊരു സ്ഥാനാർത്ഥി ഇന്ത്യയിലെ നരേന്ദ്രമോദിയാണ്. അദ്ദേഹം വരട്ടെ, തിരുവനന്തപുരത്ത് മത്സരിക്കട്ടെ, ഒരു നല്ല കാര്യമല്ലേ.
നാൽപ്പത്തിയേഴ് ദിവസമായി പിരിച്ചുവിട്ട എംപാനൽ കണ്ടക്ടർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിവന്ന സമരം ഒത്തുതീർപ്പായി. അഞ്ചു വർഷം കെ എസ് ആർ ടി സിയിൽ ജോലി പരിചയമുള്ളവരെ ലീവ് ഒഴിവിൽ താൽക്കാലികമായി സർവീസിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു. ഇത്തരക്കാരുടെ പട്ടിക പുതുതായി തയ്യാറാക്കാനും നിയമം.
അഞ്ച് വർഷം പൊതുമേഖലയിൽ കണ്ടക്ടർ പണിയെടുത്ത് പരിചയമുള്ള ആളുകളെ കെ എസ് ആർ ടി സിയിൽ സ്ഥിരം ജീവനക്കാരുടെ ലീവ് വേക്കൻസിയിൽ വിടുന്നതിന് വേണ്ടിയുള്ള ഒരു ധാരണയാണ് ഉണ്ടാക്കിയത്.
നീണ്ട സമരത്തിനൊടുവിൽ പിരിച്ചുവിട്ട എംപാനൽ ജീവനക്കാർക്ക് ആശ്വസിക്കാം. സ്ഥിരം ജീവനക്കാർ ലീവെടുത്താൽ ഉണ്ടാകുന്ന ഒഴിവിൽ ദിവസവേതനത്തിൽ ഇനി കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്യാം. അഞ്ചു വർഷം പൊതുമേഖലയിൽ പരിചയമുള്ളവരുടെ പട്ടിക K S R T C zonal officer തയ്യാറാക്കും. ഈ പട്ടികയുടെ അടിസ്ഥാനത്തിലാകും ഡ്യൂട്ടി നൽകുക. ഇത് അംഗീകരിച്ചാണ് എംപാനലുകാർ സമരം അവസാനിപ്പിച്ചത്.
ഇപ്പോൾ അവർ ഇന്നത്തെ ചർച്ചയിൽ അവർക്ക് തൃപ്തിയുണ്ടായി. ആ തൃപ്തിയുടെ അടിസ്ഥാനത്തിൽ അവർ സമരം പിൻവലിച്ചു. ഒരു സമരത്തിൻ്റെ ഘട്ടത്തിൽ തൃപ്തികരമായതും അല്ലാത്തതുമായ പല നിർദ്ദേശങ്ങളും ഉയർന്നു വരും.
കെ എസ് ആർ ടി സിയിൽ എംപാനൽ കണ്ടക്ടർ എന്ന തസ്തികയിലാകില്ല പുനർനിയമനം. പകരം അഞ്ചു വർഷം പരിചയസമ്പത്തുള്ളവരുടെ പട്ടിക മാത്രമേ ഉണ്ടാകൂ. ജോലി ചെയ്യുന്ന ദിവസത്തെ ശമ്പളം നൽകും. സ്ത്രീകളടക്കമുള്ളവർ കഴിഞ്ഞ നാൽപ്പത്തിയേഴ് ദിവസം നടത്തിയ സമരത്തിനൊടുവിലാണ് സർക്കാർ ഒത്തുതീർപ്പിന് തയ്യാറായത്. News eighteen Thiruvananthapuram.
വാർത്തയുടെ വിശദാംശങ്ങളുമായി ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നു. ഉമേഷ്, സെക്രട്ടേറിയറ്റിന് മുന്നിൽ നേരത്തെ എംപാനൽ ജീവനക്കാരുടെ ആഹ്ലാദ പ്രകടനമുണ്ടായിരുന്നു. ഇപ്പോഴും അത് നടക്കുകയാണ്. വളരെ വലിയ സന്തോഷത്തിൽ തന്നെയായിരിക്കാം അവർ. സർക്കാരിന്റെ ഈ തീരുമാനത്തെ അവരെങ്ങനെയാണ് സ്വീകരിച്ചിരിക്കുന്നത്? വിവരങ്ങൾ.
നാൽപ്പത്തേഴ് ദിവസത്തിനൊടുവിൽ ഇപ്പോൾ എംപാനൽ ജീവനക്കാരുടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ഒത്തുതീർപ്പായിരിക്കുന്നു. പിരിച്ചുവിട്ട എംപാനൽ ജീവനക്കാരെ താൽക്കാലികമായി കെ എസ് ആർ ടി സിയിൽ കണ്ടക്ടറായി തന്നെ ഉൾപ്പെടുത്താനുള്ള ഒരു ഫോർമുലയാണ് ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. അതിന്റെ ഒരു ആഹ്ലാദ പ്രകടനമാണ് ഇവിടെ കാണുന്നതും. മന്ത്രിയുമായി നടന്ന ചർച്ചയിൽ ലീവ് വേക്കൻസിയിൽ, അതായത് സ്ഥിരം ജീവനക്കാർ ലീവിന് പോകുന്ന വേക്കൻസിയിൽ ഇവരെ പ്രത്യേക പട്ടിക തയ്യാറാക്കി ഉൾപ്പെടുത്തും. എംപാനൽ എന്നുള്ള ഒരു പേര് ഇനി ഉണ്ടാകില്ല. പകരം സോണൽ ഓഫീസർ തയ്യാറാക്കുന്ന പട്ടികയായിരിക്കും നിലനിൽക്കുന്നത്. അഞ്ചു വർഷം പൂർത്തിയായ എല്ലാ കണ്ടക്ടർമാരെയും ഈ പട്ടികയിൽ ഉൾപ്പെടുത്തും. ലീവ് വരുന്നതിനനുസരിച്ച് ഇവരെ കണ്ടക്ടറുമായി ഉൾപ്പെടുത്തും. ആ ഇതാണ് ഇപ്പോഴത്തെ ഫോർമുല. എന്തായാലും വലിയ സന്തോഷത്തിലാണ് ഓരോരുത്തരും.
ശരി, എന്തായാലും നാൽപ്പത്തിയേഴ് ദിവസമായി പിരിച്ചുവിട്ട എംപാനൽ കണ്ടക്ടർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തി വന്ന സമരം ഒത്തുതീർപ്പായിരിക്കുന്നു. ഉമേഷ് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. അയോധ്യയിൽ മധ്യസ്ഥത. അയോധ്യ തർക്കത്തിന് പരിഹാരം കാണാൻ കോടതി മേൽനോട്ടത്തിൽ മധ്യസ്ഥ ചർച്ചയ്ക്ക് സുപ്രീംകോടതി ഉത്തരവ്. മുൻ സുപ്രീംകോടതി judge F M I Kalifulla, Sri Sri Ravishankar, മുതിർന്ന അഭിഭാഷകനും പ്രശസ്ത മധ്യസ്ഥനുമായ ശ്രീരാം പഞ്ചു എന്നിവരെ മധ്യസ്ഥത്തിനായി കോടതി നിയമിച്ചു. എട്ടാഴ്ചയ്ക്കകം ചർച്ച പൂർത്തിയാക്കണം. നടപടികൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഒഴിവാക്കുന്നതാണ് ഉചിതമെന്ന് വിലയിരുത്തിയ സുപ്രീംകോടതി ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം മധ്യസ്ഥർക്ക് വിട്ടു.
പതിറ്റാണ്ടുകളായി തുടരുന്ന അയോധ്യ തർക്കത്തിൽ കോടതിക്ക് പുറത്ത് രമ്യമായ പരിഹാരം കാണാനുള്ള അവസാനവട്ട ശ്രമമാണ് സുപ്രീം കോടതിയുടേത്. മതപരവും വൈകാരികവുമായ വിഷയമായതിനാൽ മധ്യസ്ഥ ചർച്ചയിലൂടെ മാത്രമേ പരിഹാരം കാണാനാകൂ എന്ന് വ്യക്തമാക്കിയാണ് കോടതി ഉത്തരവ്. ഉത്തരേന്ത്യയിലെ വിശ്വാസത്തെയും രാഷ്ട്രീയത്തെയും ആഴത്തിൽ ബാധിച്ച വിഷയത്തിൽ തർക്കപരിഹാരത്തിനായി കോടതി ചുമതലപ്പെടുത്തിയ മൂന്ന് തമിഴ്നാട് സ്വദേശികൾ ഇവരാണ്. രണ്ടായിരത്തി പതിനാറിൽ സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച justice F M I Kalifulla, നേരത്തെ മധ്യസ്ഥ ചർച്ചകൾക്ക് ശ്രമിച്ച ആർട്ട് ഓഫ് ലിവിംഗ് സ്ഥാപകൻ ശ്രീ ശ്രീ രവിശങ്കർ, മദ്രാസ് ഹൈക്കോടതിയിൽ മുതിർന്ന അഭിഭാഷകനും പ്രശസ്ത മധ്യസ്ഥനുമായ ശ്രീരാം പഞ്ചു. ആവശ്യമെങ്കിൽ സമിതിയിലേക്ക് കൂടുതൽ അംഗങ്ങളെ ഇവർക്ക് തിരഞ്ഞെടുക്കാം.
ऑलवेज मीडिएटर अपनी रिपोर्ट सुप्रीम कोर्ट के सामने सबमिट करेगा और वो रिपोर्ट सुप्रीम कोर्ट को अगर उसमें उनको कोई डिफिकल्टी होती है तो वो सुप्रीम कोर्ट से उस बात को क्लैरिफाई करेंगे।
ഒരാഴ്ചയ്ക്കുള്ളിൽ മധ്യസ്ഥം തുടങ്ങി എട്ടാഴ്ചക്കകം ചർച്ചകൾ പൂർത്തിയാക്കണം. നാലാഴ്ചക്കകം സുപ്രീം കോടതിക്ക് ആദ്യ റിപ്പോർട്ട് നൽകണം. സമിതി പ്രവർത്തിക്കുക അയോധ്യയ്ക്ക് സമീപം ഫൈസാബാദിലാണ്. ചർച്ചകൾക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഉത്തർപ്രദേശ് സർക്കാർ നൽകണം. മധ്യസ്ഥ ചർച്ചയെ ഹിന്ദു സംഘടനകൾ എതിർത്തിരുന്നെങ്കിലും സിവിൽ നടപടി ചട്ടപ്രകാരം നിയമ തടസ്സങ്ങൾ ഇല്ലെന്ന് വ്യക്തമാക്കിയാണ് ഭരണഘടനാ ബെഞ്ചിന്റെ ഉത്തരവ്. പലകുറി പരാജയപ്പെട്ട മധ്യസ്ഥ ചർച്ചകൾ സുപ്രീം കോടതി മേൽനോട്ടത്തിലുള്ള ശ്രമത്തിലൂടെ ഫലം കാണുമോ എന്നാണ് കക്ഷികളും രാഷ്ട്രീയ നിയമകേന്ദ്രങ്ങളും ഉറ്റുനോക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചൂടുപിടിക്കുമ്പോഴാണ് മധ്യസ്ഥ ചർച്ചകൾ സമാന്തരമായി പുരോഗമിക്കുക. സുപ്രീം കോടതിയിൽ നിന്നും ക്യാമറമാൻ കെ പി ധനേഷിനൊപ്പം എം ഉണ്ണികൃഷ്ണൻ, ന്യൂസ് എയ്റ്റീൻ.
രാജസ്ഥാനിലെ ബിക്കാനീറിൽ വ്യോമസേനയുടെ മിഗ് ട്വന്റി വൺ വിമാനം തകർന്നു വീണു. പരിശീലന പറക്കലിനിടെയാണ് അപകടം. പൈലറ്റ് പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. ശോഭാസാർ ഗ്രാമത്തിലാണ് തകർന്നു വീണത്. പതിവ് നിരീക്ഷണ പറക്കലിനായി പറന്നുയർന്നയുടൻ സാങ്കേതിക തകരാറുണ്ടാവുകയായിരുന്നുവെന്ന് വ്യോമസേന അറിയിച്ചു. സാങ്കേതിക തകരാറിന് കാരണം പക്ഷിയിടിച്ചതാണെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചതായും പ്രതിരോധ വക്താവ് അറിയിച്ചു.
വയനാട്ടിൽ സത്യം പറയുന്നതാര്? ലക്കിടി വെടിവെപ്പിൽ കൊല്ലപ്പെട്ട മാവോയിസ്റ്റ് സി പി ജലീലിന്റെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത മാവോയിസ്റ്റുകാർ പോലീസിനെതിരെ മുദ്രാവാക്യങ്ങൾ മുഴക്കി. തലക്കേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പോലീസുകാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് കൊല്ലപ്പെട്ട സി പി ജലീലിന്റെ സഹോദരൻ ആവശ്യപ്പെട്ടു.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രാവിലെ എട്ട് മുപ്പതിന് തുടങ്ങിയ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയത് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോടെ. ജലീലിന്റെ ശരീരത്തിൽ മൂന്നിടത്താണ് വെടിയേറ്റത്. തലയുടെ പിൻഭാഗത്തേറ്റ വെടിയുണ്ട നെറ്റിത്തുളച്ച് പുറത്തു വന്നുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ജലീലിന്റെ മൃതദേഹം സഹോദരന്മാരായ C P Rasheed, C P Jishad എന്നിവർ ഏറ്റുവാങ്ങി.
ആത്മരക്ഷാർത്ഥം വെടിവെക്കണം, മുട്ടിന് തീരെ വെടിവെച്ച് വീഴ്ത്താവുന്നുള്ളൂ. തലക്കനെ വെടിവെക്കുന്നത് കൊല്ലാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വളരെ കൃത്യമായി കൊല്ലുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പോലീസ് വന്നത് എന്നുള്ളത് ആദ്യം തന്നെ സംശയകരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഇപ്പോൾ അത് റിസോർട്ട് മാനേജർ പറഞ്ഞ സ്ഥിതിക്ക് ഇനി അതിൽ യാതൊരു സംശയത്തിനും ഇടയില്ല.
മോർച്ചറിക്ക് മുമ്പിൽ പതിനഞ്ച് മിനിറ്റ് പൊതുദർശനം. തുടർന്ന് മലപ്പുറം പാണ്ടിക്കാട് വളരാട്ടെ വീട്ടിലേക്ക്. ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതൽ നാല് മണിവരെ വീട്ടിൽ പൊതുദർശനം. വീടിനോട് ചേർന്നൊരുക്കിയ കുഴിമാടത്തിലാണ് ജലീലിനെ സംസ്കരിച്ചത്. ചടങ്ങിനിടെ മാവോയിസ്റ്റ് അനുകൂല മുദ്രാവാക്യം വിളിച്ചാണ് വീട്ടിലെത്തിയവർ അന്തിമോപചാരം അർപ്പിച്ചത്. തമിഴിലും മലയാളത്തിലുമായിരുന്നു മുദ്രാവാക്യങ്ങൾ. മനുഷ്യാവകാശ പ്രവർത്തകരായ ഗ്രോ Vasu, M N Ramunni, P A Pauran തുടങ്ങിയവർ ജലീലിന്റെ വീട്ടിലെത്തിയിരുന്നു. അതേസമയം പോലീസ് നടപടിക്കെതിരെ കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ രംഗത്തെത്തി.
സത്യം പുറത്തു വരണമെന്ന കാര്യത്തെക്കുറിച്ച് എനിക്ക് സംശയമില്ല. ഏത് ഏജൻസിയാലും തിരക്കില്ല. മുഖ്യമന്ത്രിയാണ് അദ്ദേഹത്തിന്റെ മൗനം. അദ്ദേഹം വെടിയണം, അദ്ദേഹം പറയണം. ഫേക്ക് ഫേക്ക് എൻകൗണ്ടറാണോ എങ്കിലത് പറയണം.
നേരത്തെ സംഭവത്തിൽ പോലീസ് വാദങ്ങൾ റിസോർട്ട് ജീവനക്കാർ പൂർണ്ണമായും തള്ളി. മാവോയിസ്റ്റുകൾക്ക് നേരെ ആദ്യം വെടിയുതിർത്തത് പോലീസാണെന്ന് ഉപവൻ റിസോർട്ട് ജീവനക്കാർ വെളിപ്പെടുത്തി. മാവോയിസ്റ്റുകൾ ആരെയും ബന്ദിയാക്കിയിട്ടില്ലെന്നും ഒരു പ്രകോപനവുമില്ലാതെയാണ് പോലീസ് വെടിവെച്ചതെന്നും റിസോർട്ട് ജീവനക്കാർ പറഞ്ഞു. News eighteen Kozhikode, Malappuram.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ മുൻ ഇമാം ഷഫീഖ് അൽ ഗാസ്മി കുറ്റം സമ്മതിച്ചു. പെൺകുട്ടിയുടെ കുടുംബവുമായുണ്ടായിരുന്ന ബന്ധം മറയാക്കിയായിരുന്നു പീഡനം. കഴിഞ്ഞ ദിവസം മധുരയിൽ നിന്നാണ് പ്രതിയെ പിടിച്ചത്. പീഡനത്തിനിരയായ പെൺകുട്ടിയെ അമ്മയ്ക്കൊപ്പം വിട്ടയക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. പ്രമുഖ കറിപ്പൊടി നിർമ്മാതാക്കളായ ഈസ്റ്റേൺ കോണ്ടിനെന്റ്സ് വനിതാ ദിനാഘോഷങ്ങളുടെ ഭാഗമായി വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പതിനഞ്ച് സ്ത്രീകളെ ആദരിച്ചു. ഈസ്റ്റേൺ ഭൂമിക ഐക്കണിന് വിമൻ ഓഫ് your life പരിപാടിയിൽ എറണാകുളം അസിസ്റ്റന്റ് കളക്ടർ പ്രാഞ്ചൽ പാട്ടീൽ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. മുഖ്യധാരയിലേക്ക് സജീവമായി കടന്നുവന്നിട്ടില്ലാത്തവരും സമൂഹത്തിലും വ്യക്തികളിലും സ്വാധീനം ചെലുത്തിയവരുമായ വനിതകളെയാണ് പുരസ്കാരത്തിനായി തെരഞ്ഞെടുത്തത്. ഈസ്റ്റേൺ ചെയർമാൻ നവാസ് മീരാൻ മുഖ്യപ്രഭാഷണം നടത്തി.
യിലൂടെ മാത്രം ഈ ഭൂമിയിലേക്ക് തള്ളിവിടുന്നത്. അപ്പൊ അതിനുള്ള ഒരു ഉത്തരം കൂടിയാണ് intention and the objective behind.